മറ്റുള്ളവരുടെ കുറ്റവും കുറവും നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നവരെ സൂക്ഷിക്കുക. കാരണം അവർ മടങ്ങിപ്പോകുന്നത് നിങ്ങളുടെ രഹസ്യവുമായിട്ടായിരിക്കും. നമുക്കെല്ലാം ഇഷ്ടമായിരിക്കും മറ്റുള്ളവരെ കുറ്റവും കുറവും ഒക്കെ കേൾക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കുറ്റവും കുറവും മറ്റുള്ളവർ പറഞ്ഞാലോ? അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കുറ്റവും കുറവും മറ്റുള്ളവർ പറയാതിരിക്കണമെങ്കിൽ അവരുടെ കുറ്റവും കുറവും നാം പറയാതിരിക്കണം. ഈ കാര്യം നാം ശ്രദ്ധിച്ചാൽ നമ്മളെ ആരും കുറ്റം പറയില്ല. നമ്മുടെ കുറ്റവും കുറവും പരദൂഷണവും വേറെ ആരും പറയില്ല. ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നാം അത് കേട്ടില്ല എന്ന് വെക്കുക. കാരണം നാം ആരുടെയും കുറ്റവും കുറവും പറയാൻ പോയില്ല. കുറച്ച് കഴിയുമ്പോൾ ഈ പറയുന്നവർ തന്നെ ലജ്ജിക്കും, അയ്യോ കഷ്ടമായിപ്പോയി, അവൻ നമ്മളെക്കുറിച്ചൊക്കെ നല്ല കാര്യങ്ങളാണ് പറയുന്നത്, ഇവനെക്കുറിച്ച് ഞാൻ എന്തിനാണ് വെറുതെ ഈ ദുഷ്ടത്തരമൊക്കെ പറയുന്നത്. അങ്ങനെ സ്വയം ഒരു ചിന്ത ചിന്തനം നടത്തുവാൻ അവർക്ക് അവസരം കിട്ടും. ഈ കാര്യം നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.